Hello, welcome back to my YouTube channel. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. രാവിലെ തന്നെ തമ്പുനെ ഞാൻ അവിടെ ബെഡിൽ തന്നെ കിടത്തിയിട്ട് എന്ത് ചെയ്തു, താഴത്തേക്ക് വന്നു കേട്ടോ. തമ്പുവിൻ്റെ അച്ഛൻ്റെ കൂടെയാണ് കിടന്നിട്ടുള്ളത്. അപ്പോൾ താഴെ വന്നതിന് ശേഷം ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിക്കും. ചായ എന്ന് വെച്ചാൽ മസ്റ്റാണ്. എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ചായ അതെനിക്ക് നിർബന്ധമല്ലേ, വിറവൽ വരും. അപ്പോൾ താഴെ വന്നപ്പോഴാണ് കുറേ പാത്രങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാൻ നേരത്തെ മേശ ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ രാവിലെ അമ്മക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അമ്മ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഉച്ചക്കത്തെ ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലൊരു സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. ആ ഡേയിൽ കാത്തിരിപ്പ് കുറച്ചാൾ തുടങ്ങിയിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ രാവിലത്തെ ഫുഡ് പുട്ടും കടലയാണ് കേട്ടോ. പുട്ടും കടലയും കഴിച്ചതിന് ശേഷം നമ്മളെ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ പുട്ടും കടലയും കഴിക്കുമ്പോൾ എനിക്കെന്ത് വേണം? ചായ വീണ്ടും വേണം കേട്ടോ. ചായ എന്താണെന്നറിയില്ല, ക്രേസാണ്. നിങ്ങൾക്കുണ്ടോ അങ്ങനെ രാവിലെ കുറച്ച് ചായനോടൊരു ഇഷ്ടക്കൂടുതൽ? അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം എന്ത് ചെയ്തു, മുടിയൊക്കെ കെട്ടി കേട്ടോ. മുടിയൊക്കെ കെട്ടി സുന്ദരിക്കുട്ടിയായിട്ടാണ് ഞാൻ ബാക്കിയുള്ള കലാപരിപാടികൾക്കെല്ലാം കടക്കുക. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് കുറച്ച് പണിയുണ്ടായിരുന്നുള്ളൂ. രാവിലത്തെ ഫുഡ് വെക്കണം, അതുപോലെ തന്നെ അലക്കണം. അപ്പോൾ രാവിലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ വ്യൂ ഉണ്ടാവുക. ഞങ്ങളെ വീട് പുഴേൻ്റെ അരികത്തോട്ടായതുകൊണ്ട് നല്ല എന്താ പറയുക തണുപ്പും അതുപോലെ തന്നെ കാറ്റൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ അലക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. തമ്പുവിൻ്റെ കുറച്ച് ഡ്രസ്സും അതുപോലെ തന്നെ എൻ്റെ ഏട്ടൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ കുറച്ച് ഡ്രസ്സുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അലക്കണമായിരുന്നു. അപ്പോൾ തമ്പുവിനെ ഞാൻ വേറെ തന്നെ കേട്ടോ, അവൻ്റെ മൂത്രത്തിൻ്റെ ഒക്കെ ഉള്ളതുകൊണ്ട് വേറെ തന്നെ സെപ്പറേറ്റായിട്ട് അലക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ അലക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടി നോക്കാം. അപ്പോഴത്തേക്ക് തമ്പു എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ തമ്പു എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം അവൻ്റെ പുറകെ നടക്കണം, അവനെ മാറ്റിക്കണം, ഫുഡ് കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിന്നെ കുറച്ച് സമയം കളിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളെ ഒരു ദിവസമായതുകൊണ്ട് വേറെ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏട്ടനും ഞാനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ മാറ്റി ഫുഡൊക്കെ കൊടുത്തിട്ട് ഏട്ടൻ്റെ കയ്യിൽ കളിക്കാൻ കൊടുത്തു വിടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിനെ കുട്ടി കുറച്ച് കൊഞ്ചൽ ജാസ്തിയാണ് കേട്ടോ. കള്ളനാണ്, നല്ല മോനാട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അവന് കുറച്ച് കൊഞ്ചൽ ജാസ്തിയാണ്. അവന് കുറച്ച് സമയം കൊഞ്ചിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല മൂഡാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കും കേട്ടോ. പക്ഷേ പുട്ടൊന്നും അങ്ങനെ കഴിക്കാറില്ല. അവന് പുട്ടൊന്നും എന്താണെന്നറിയില്ല, ഇഷ്ടമല്ല. പുട്ട്, ദോശ അങ്ങനത്തെ ഒരുവിധത്തെ സാധനങ്ങളൊന്നും അവന് ഇഷ്ടമല്ല. എന്നാലും ഞാൻ എന്തൊക്കെയെല്ലാം പറഞ്ഞിട്ട് ലേശം ഒന്ന് കഴിപ്പിക്കും കേട്ടോ. തീരെ കഴിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ കഴിക്കാണ്ടായി പോവില്ലേന്ന് കരുതിയിട്ട് അവന് ലേശം എന്തൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഉച്ചക്ക് ചോറിന് എല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ കുമ്പളങ്ങയില്ലേ, അത് കുമ്പളങ്ങ വറക്കാമെന്ന് കരുതിയിട്ട്, കുമ്പളങ്ങയാണോ ആ കുമ്പളങ്ങയും മത്തങ്ങയെല്ലാം ഒന്നല്ലേ, അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു അതിന്. അപ്പോൾ മത്തങ്ങയാണ് ഫ്രിഡ്ജിൽ വെച്ച് കണ്ടത്. അപ്പോൾ അത് വറക്കാമെന്ന് കരുതി. തമ്പുവിന് മത്തങ്ങേൻ്റെ വറവ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഏട്ടനും ഇഷ്ടമാണ് കേട്ടോ വറവ്. ഏട്ടൻ ചോറിനേക്കാളും കൂടുതൽ വറവാണ് എടുക്കുക. അതുകൊണ്ടാണ് കുമ്പളങ്ങ വറക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഇവിടെയൊക്കെ കുമ്പളങ്ങ മത്തങ്ങ അങ്ങനെയൊക്കെ പറയും തോന്നുന്നു. എനിക്ക് പുറത്ത് വേറെന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ അധികവും വാങ്ങാറുണ്ട് തമ്പുവിന് ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ ആദ്യം ഇത് മുറിച്ച് വെക്കാമെന്ന് കരുതി. മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി നടക്കുമല്ലോ. അപ്പോൾ തമ്പു അന്നേരം തമ്പുവിൻ്റെ അച്ഛൻ്റെ കൂടെ പുറത്ത് പോയിട്ടായിരുന്നു. അവൻ വരുന്നതിന് മുമ്പ് എനിക്കിത് മുറിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വേഗത്തിൽ നമ്മൾ പണിയാക്കി എടുക്കുന്നതാണ്.
മത്തങ്ങ ഇങ്ങനെ ചില ആൾക്കാർ മത്തങ്ങ ഈ കുക്കറിലിട്ടിട്ടും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ വേവിക്കുന്നതാണ്. ഞാൻ സാധാരണ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. അവനങ്ങനെയാണ് ഇഷ്ടമെന്ന് ഒരു തോന്നൽ, അങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ ആക്കാറുള്ളത്. അപ്പോൾ ഇതാ നമ്മളത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, പുഴച്ചിറക്ക് പോയി കേട്ടോ. പുഴച്ചിറ എന്ന് പറഞ്ഞാൽ പുഴേൻ്റെ അടുത്താണ് വീട്. അപ്പോൾ ഇത് അവിടെ ഇരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്. എന്തിനാ നട്ടാപ്പിരിന്ന് വെയിലത്ത് പോയെന്നൊന്നും അറിയില്ല. വെയിലത്ത് പോയിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പുഴേൻ്റെ നടുക്കോട്ടായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു കെട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് പോന്നു കേട്ടോ. നല്ല വെയിലായാലും തലവേദന വരാൻ തുടങ്ങിയാലും മെല്ലെ എണീറ്റ് പോന്നു. തമ്പു ഏട്ടൻ്റെ കൂടെയായിരുന്നു കേട്ടോ ഉള്ളത്. അപ്പോൾ അവൻ ഏട്ടൻ്റെ കൂടെ കളിക്കുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ് കേട്ടോ. ആ ഡേയിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണിക്കുന്നതാണ്. അപ്പോൾ ഉച്ചക്കത്തെ പണി ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചോറിലാക്കി ഞങ്ങളിതാ പോവാണ്. ഞാനും ഏട്ടനും അച്ഛനും അമ്മയാണ് കേട്ടോ പോകുന്നത്. അതുമാത്രമല്ല അമ്മേൻ്റെ ഒരു ഏച്ചിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിനാണ് പോയത് കേട്ടോ. തമ്പുവിൻ്റെ ഫസ്റ്റായിട്ടുള്ള ബസ്സിൻ്റെ ട്രിപ്പാണ് കേട്ടോ. അവനിങ്ങനെ നിന്നിട്ട് പോകുന്നതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോയി കേട്ടോ. നല്ല വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്താണെന്നറിയില്ല സാധിച്ചില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, കാറ് കൊണ്ടുപോയിട്ട് പൂജയ്ക്കൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കണേ.